അല്ല, ആരിഫ് അല്ല, സ്ഥലജല വിഭ്രമത്തിലാണ്.
arif hussain അല്ല, sreejith പണിക്കരാണ്.
ഞാൻ ഞാൻ sreejith പണിക്കരാണ്.
ശ്രീ
ഞാൻ സംസാരിച്ചോട്ടെ. കാരണം എല്ലാ സ്കൂളുകളിലും കന്യാസ്ത്രീകളല്ല പ്രിൻസിപ്പൽ, ചില സ്ഥലങ്ങളിൽ പള്ളിയിലച്ചന്മാരാ. അങ്ങനെയാണ് അവിടെ പഠിക്കാൻ വരുന്ന ആൺകുട്ടികൾ ലോഹ ഇട്ടുകൊണ്ട് വന്നിരിക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കണം, പറ്റുമോ?
അങ്ങനെയുള്ള ആളുകളോട് തിരിച്ചാദ്യം ചോദിക്കുന്നത്, നിങ്ങൾക്ക് യൂണിഫോം ഒരു സ്കൂളിൽ ഉണ്ടെങ്കിൽ അതനുസരിച്ചാൽ എന്താ? പോലീസുകാരൻ വേറെ തൊപ്പി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കും തൊപ്പി വെക്കണം എന്ന് പറയുന്ന ആ ഒരു ഒരു ഇക്വലൻസ്, ഇത് എവിടുത്തെ ന്യായമാണ്? നിങ്ങൾ ഏത് കോത്താഴത്തുനിന്നാ വരുന്നതെന്നാ എനിക്ക് ചോദിക്കാനുള്ളത്.
ഉത്തരം പറ.
അദ്ദേഹം പറയട്ടെന്നേ.
ഓക്കെ.
അടങ്ങി.
ആ
ആ ശരി.
ഞാനത് ചോദിക്കരുതായിരുന്നു.
നിങ്ങൾക്ക് യൂണിഫോം ഒരു സ്കൂളിൽ ഉണ്ടെങ്കിൽ അതനുസരിച്ചാൽ എന്താ?
ആ.
ഇതാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഒരു ലോ ഇവിടെ ഉണ്ടെങ്കിൽ അതനുസരിക്കണം.
ഇത്തവണ ഞാൻ ക്ഷമിച്ചു. ഇനി നിന്നെ കുറിച്ച് ഒരു കംപ്ലൈന്റും ഉണ്ടാവരുത്.
നിങ്ങൾ എന്തിനാണ് ഈ ലോ ലെസ്നെസ്സിന് വേണ്ടിയിട്ട് വാദിക്കുന്നവരായിട്ട് മാറുന്നത്? എന്തിനാണ് അത്തരത്തിലൊരു ചീത്തപ്പേര് ഇവിടെയുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും വെച്ചു കൊടുക്കുന്ന രീതിയിൽ ഇതേപോലെ ഒരു ജിഹാദി ഇത്തരം നിങ്ങൾ പുറത്തെടുക്കുന്നത് എന്തിനാണ്? ഇതാണ് ഞാൻ തിരിച്ചു ചോദിക്കുക.
തൽക്കാലം വിട്ടിരിക്കുന്നു, ഇനി ആവർത്തിച്ചാൽ
ഒരു കാര്യം ഇവിടെ ചെലവാകാൻ പോകുന്നില്ല എന്റെ പൊന്ന് അബ്ദുള്ള, ആ കാലമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ,
നിങ്ങൾക്ക് എന്തിന്റെ കേടാ?
എന്താണ് ഇത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. ആദ്യം ഈ പ്രശ്നം ഉണ്ടാക്കിയത് ആരാണ്?
അത് നമ്മൾ തന്നെ.
ഇവിടെ ഒരു യൂണിഫോം ഉണ്ടായിരിക്കെ അതിനെ നിങ്ങൾ അനുവദിക്കാതെ, അത് നിങ്ങൾ അവിടെ പാലിക്കാതെ നിങ്ങളുടെ സ്വന്തം മതത്തിന്റെ കാര്യങ്ങൾ കൊണ്ടുവന്ന് ഇതേപോലെ കുത്തി നിറയ്ക്കുന്ന പരിപാടി അതാദ്യം നിർത്തൂ.
അബ്ദുള്ളക്ക പറയട്ടെന്നേ. അദ്ദേഹം പറഞ്ഞ ശേഷം ഞാൻ താങ്കളിലേക്ക് വരാം.
അതാണ് ഇതിൽ ആദ്യത്തെ കുത്തിത്തിരിപ്പ്. എന്തിനാ പരിപാടിക്ക് ഇറങ്ങുന്നത്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇപ്പൊ എന്നിട്ട് ഞങ്ങള് യൂണിഫോം ഒക്കെ പാലിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഇതേപോലെ മൂക്കിട്ട് വരയ്ക്കേണ്ട ഒരു ഗതികേട് വന്നില്ലേ? എന്തിനാ ഇതിന് നിൽക്കുന്നത്? ബാക്കിയുള്ള മുസ്ലിങ്ങളെയും കൂടിയല്ലേ നിങ്ങൾ ഈ പറയിപ്പിക്കുന്നത്?
എന്ത് വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ.
ഏത് നേരം ഏത് വിഷയത്തിലും മതം കുത്തി തിരുകാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊണ്ട് നടക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന നിലയിലേക്ക് നിങ്ങൾ തന്നെയല്ലേ മുസ്ലിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്? ഇനിയെങ്കിലും ആ ഒരു തുരപ്പം പരിപാടി ഒന്ന് നിർത്തൂ, ആ പോക്രിത്തരം ഒന്ന് നിർത്തൂ.
ആളുകൾ തമ്മിൽ വലിയ കുഴപ്പമില്ലാണ്ട് പോണ നാടാണിത്. ഇവനെ പോലത്തെ ഞരമ്പ് രോഗികളത് ഇല്ലാണ്ടാക്കും.
ഇതാ ഞാൻ പറയുന്നത്. അപ്പോ ആദ്യം ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയത് നിങ്ങൾ തന്നെയാണ്. ഇത് ഇവിടെ മാത്രമല്ല,
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഇവിടെ കർണാടകയിലെ വിഷയം നിങ്ങൾ എടുത്തു നോക്കൂ.
അതെ, ഉടുപ്പി.
അവിടെയും ഈ പണി ഒപ്പിച്ചത് ആരാ? ക്യാമ്പസ് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ അവിടെയും ഇതേ പണി ഒപ്പിച്ചത് ഇതേ മുസ്ലിം സംഘടനകളാണ്. എന്തിന്റെ കഴപ്പാണ് നിങ്ങൾക്കെന്നാ ഞാൻ ചോദിക്കുന്നത്?
ഇത് പാകിസ്ഥാനൊന്നുമല്ലല്ലോ, ഇന്ത്യയല്ലേ. ഇഞ്ഞി വാടാ.
ഇനി ഇതേപോലെ മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇതുണ്ടായില്ലേ? ഇവിടെ മധ്യപ്രദേശില് ഒരു ഇതേപോലെ ഒരു സ്കൂളിനകത്ത് കൊണ്ടുവന്നിട്ട് ഹിന്ദുക്കളായിട്ടുള്ള കുട്ടികളെ കൊണ്ട് ഹിജാബ് ഇടിപ്പിക്കുന്നു. എന്തിന്റെ കേടാണ്?
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്.
ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏത് മേഖലയിലും ഇതേപോലെ ഈ വേഷം, ഈ ഇസ്ലാം ഇതിങ്ങനെ കുത്തി നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വഴികളാക്കി മാറ്റുന്നു. വസ്ത്ര സ്വാതന്ത്ര്യം അതല്ലെങ്കിൽ മതസ്വാതന്ത്ര്യം എന്നൊക്കെയുള്ള നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ വകുപ്പുകൾ നിങ്ങൾക്ക് മതം കുത്തിത്തിരുകാനുള്ള കുറുക്ക് വഴികളായിട്ട് നിങ്ങൾ ഇവിടെ മാറ്റുന്നു എന്നതാണ് എനിക്കൊക്കെയുള്ള പരാതി. അത് ഇനി നിങ്ങൾ തിരിച്ചറിയാം.
ഈ ആരാടാ ഇതൊക്കെ പറയാൻ? സ്വന്തം വർഗത്തിനോട് കൂറില്ലാത്ത കള്ള ഹിമാർ.
ഈ സാധനം നമുക്ക് ആർക്കും മനസ്സിലാവുന്നില്ല എന്ന് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തിരുത്താം.
നീ വൈകിട്ട് വീട്ടിലേക്ക് വാടി, നിനക്ക് സ്വീകരണം അവിടെ തരാം.
ഇതാണ് വേണ്ടത്. അവസാനമായിട്ട് ഒരു കാര്യം, ഇവിടെ കന്യാസ്ത്രീ തലയിലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇവർക്ക് ഇട്ടാൽ എന്താണെന്നാണ് ചോദിക്കുന്നത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
നിങ്ങൾ എന്ത് തരം ഇക്വലൻസ് ആണ് അവിടെ കൊണ്ടുവരുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കന്യാസ്ത്രീ എന്ന് പറയുമ്പോൾ അതൊരു സ്ത്രീ, അവർ ചൂസ് ചെയ്ത ഒരു പ്രൊഫഷൻ, അവരുടെ മറ്റെന്തോ ഐഡന്റിറ്റിയുടെ ഭാഗമായിട്ടുള്ള യൂണിഫോം ആണ് അവർ ധരിക്കുന്നത്. പോലീസുകാരൻ വേറെ തൊപ്പി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കും തൊപ്പി വെക്കണം എന്ന് പറയുന്ന ആ ഒരു ഒരു ഇക്വലൻസ്, ഇത് എവിടുത്തെ ന്യായമാണ്? നിങ്ങൾ ഏത് കോത്താഴത്തുനിന്നാ വരുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
കീഴടങ്ങുന്നതാണ് നല്ലത്.
ഇതൊക്കെ ഇറക്കി വെച്ചിട്ട് ആളുകളെ പറ്റിക്കുന്ന ആ പരിപാടിയൊന്നും ഇനി ചെലവാവില്ല എന്റെ പൊന്ന് അബ്ദുള്ള.
മറുപടി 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 അവസരം തരാം.
അപ്പൊ അതുകൊണ്ട് ഇത്രേ പറയാനുള്ളൂ. ഇനിയെങ്കിലും നിങ്ങൾ ഈ തുറപ്പം പണി നിർത്തുക. സാധാരണ മുസ്ലിങ്ങൾ ഇതേപോലെ മതം തിന്ന് ജീവിക്കുന്നവരാണെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്ന പരിപാടിക്ക് നിങ്ങൾ അവസാനം ഉണ്ടാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചെലവാകുന്നതല്ലേ നിക്ക് മറുപടി മറുപടി പറയട്ടെ പറയട്ടെ.
പറയുന്നേ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.